തങ്ങളുടെ രാജ്യത്തേക്ക് വേണ്ടിവരുന്ന അത്തിപ്പഴം സ്വയം ഉൽപ്പാദിപ്പിച്ച് കാർഷിക മേഖലയിൽ മികവ് കാണിക്കുകയാണ് സൗദി അറേബ്യ. അത്തിപ്പഴ ഉൽപ്പാദനത്തിൽ സൗദി അറേബ്യ വൻ കാർഷിക മുന്നേറ്റമാണ് നടത്തുന്നതെന്ന് സൗദി പരിസ്ഥിതി ജലകൃഷി മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടിലും ഈ അടുത്ത് പരാമർശിക്കുകയുണ്ടായി. രാജ്യത്തുടനീളമായി 1421 ഹെക്ടർ സ്ഥലത്ത് അത്തിപ്പഴ കൃഷി നടക്കുന്നിടത്ത് മൊത്തം ഉൽപാദനം 28,000 ടൺ കവിഞ്ഞതായി കണക്കുകൾ പറയുന്നു. രാജ്യത്താകമാനമുള്ള കണക്കെടുത്താൽ വാർഷിക ഉൽപാദനത്തിൽ ജിസാൻ മേഖലയാണ് മുന്നിട്ട് നിൽക്കുന്നത്. തൊട്ടു പിന്നിൽ റിയാദ് മേഖലയുമുണ്ട്. ഫെബ്രുവരി മുതൽ നവംബർ വരെയുള്ള കാലയളവിലാണ് സൗദിയിൽ പ്രധാനമായും അത്തിപ്പഴ ഉൽപാദന സീസൺ. വിവിധ തരത്തിലുള്ള പ്രാദേശിക ഇനങ്ങൾ വിവിധ അളവിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി കൃഷി ചെയ്യുന്നുണ്ട്. മദനി, ടർക്കിഷ്, വസീരി, കഡോഡ, വൈറ്റ് കിങ് തുടങ്ങിയ ഇനങ്ങളാണ് സൗദിയിൽ ഏറ്റവും പ്രചാരത്തിലുള്ളത്. രാജ്യത്തുടനീളമുള്ള സുസ്ഥിര കാർഷിക ഗ്രാമവികസന പരിപാടിയിലൂടെ അത്തിപ്പഴത്തിന്റെ ഉൽപാദനം, സംസ്കരണം, വിപണനം എന്നിവ വികസിപ്പിക്കുന്നതിനായി മന്ത്രാലയം വിവിധ പദ്ധതികളും നടപ്പിലാക്കുന്നുണ്ട്. രാജ്യത്തെ വൈവിധ്യമാർന്ന പഴവർഗ്ഗങ്ങളെക്കുറിച്ച് പൊതുജനങ്ങളിൽ അവബോധം വളർത്താനും വിപണനവും വിതരണവും മെച്ചപ്പെടുത്തി കർഷകരെ സഹായിക്കാനും സർക്കാർ വിവിധ രീതിയിൽ പ്രോത്സാഹന പരിപാടികളും ആവിഷ്കരിക്കുന്നുണ്ട്. കർഷകർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുന്നതിനും വിപണനം ചെയ്യാൻ ആവശ്യമായ സേവനങ്ങൾ ഒരുക്കാനും അത്തിപ്പഴ വിളവെടുപ്പുത്സവങ്ങൾ സംഘടിപ്പിക്കുന്നതിനും മന്ത്രാലയം കൂടുതൽ ഊന്നൽ നൽകുന്നതിനാൽ ഈ മേഖലയിൽ വലിയ മുന്നേറ്റം കൈവരിക്കാനും സൗദിക്ക് സാധിക്കുന്നുണ്ട്.